Nisha Balakrishnan കേരളത്തിൽ ഇന്ന് ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിലൊന്ന്.
ഇത് ജോലി കിട്ടും അഡ്വൈസ് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഇതെനിക്ക് കിട്ടത്തില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. നിയമനം കറക്റ്റ് വന്നപ്പോഴത്തേക്ക് എൻ്റെ തൊട്ട് മുന്നിൽ നിന്നു.
കേവലം നാല് സെക്കൻഡിൻ്റെ പേര് പറഞ്ഞ് സർക്കാർ ജോലി എന്ന അവളുടെ വലിയ സ്വപ്നത്തെ ചില ഉദ്യോഗസ്ഥർ തട്ടി തകർത്ത് കളഞ്ഞു. മലയാള മനോരമയിലൂടെ അക്കഥ കേരളമറിഞ്ഞു. നിഷ പിന്മാറിയില്ല, തളർന്നില്ല. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ നിയമപോരാട്ടം നടത്തി അവൾ ആ ജോലി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ എൽ ഡി ക്ലർക്കായി ജോലി കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് ഒടുവിൽ തീരുമാനിക്കേണ്ടി വന്നു. പി എസ് സി പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ പ്രതിനിധിയാണ് ഇന്ന് നിഷ. അക്കഥയുമായി നിഷ നമുക്കൊപ്പം ചേരുന്നു.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അപൂർവമായ ഒരു നീതി നിഷേധമാണ് നിഷയുടെ കാര്യത്തിൽ നടന്നത്. ഇത് ഇതിലേക്ക് നയിച്ച ആ കാരണങ്ങൾ, ആ സംഭവം ഒന്ന് വിവരിക്കാമോ?
ജോലി കിട്ടുമെന്നുള്ള ഉത്തരവ് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഏകദേശം അഞ്ചര ആറ് വർഷത്തോളം അത്രയ്ക്ക് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇത് ജോലി കിട്ടും അഡ്വൈസ് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഇതെനിക്ക് കിട്ടത്തില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ജോലി എന്താ പറയുന്നത് ചുണ്ടോടടുപ്പിച്ചിട്ട് അത് തട്ടിക്കളയുന്ന ഒരവസ്ഥ.
നഷ്ടമായി. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആ എക്സാം ഉണ്ടല്ലോ, ആ പി എസ് സി പരീക്ഷയ്ക്ക് മുമ്പ് നിഷ ഏതെങ്കിലും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയോ പരീക്ഷ എഴുതുകയോ ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ പരീക്ഷ ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. അതിന് മുൻപ് ഒരു എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതും ഏകദേശം എൻ്റെ തൊട്ടടുത്തെത്താറായപ്പോഴാണ് റദ്ദായത്.
ആ
ക്യാൻസൽ ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞ്.
പട്ടികയുടെ കാലാവധി കഴിഞ്ഞു.
അപ്പോൾ അത് അന്ന് വേക്കൻസി കുറവാണ്.
ആ
വേക്കൻസി കുറവല്ല, വേക്കൻസികളുണ്ടായിരുന്നു. പക്ഷേ അത് സമയബന്ധിതമായിട്ട് റിപ്പോർട്ട് ചെയ്യിക്കാൻ ഈ റാങ്ക് ഹോൾഡേഴ്സ് അന്ന് അത്ര അവരുടെ വർക്ക് അത്ര ശരിയായില്ല.
സജീവമല്ലായിരുന്നു. ആ ആ
ഞാനതിലെ അവസാന ഏകദേശം ലിസ്റ്റ് ക്യാൻസൽ ആവുന്ന സമയത്ത് അവരുടെ കൂടെ ജോയിൻ ചെയ്തത്. അപ്പം അന്ന് ഇതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ലായിരുന്നു. ലിസ്റ്റ് ക്യാൻസലായി കഴിഞ്ഞ ശേഷമാണ് ഇത് നമ്മൾ എങ്ങനെയായിരുന്നു അത് വർക്ക് ചെയ്യേണ്ടിയിരുന്നതെന്നൊക്കെ മറ്റുള്ളവരോട് ചോദിച്ചറിയാൻ കഴിഞ്ഞത്.
രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒന്നിന് ലിസ്റ്റ് നിലവിൽ വന്നു. ഒന്നിന് ഏപ്രിൽ ഒന്നിന് ലിസ്റ്റ് നിലവിൽ വന്നു.
പതിനഞ്ച് ഏപ്രിൽ ഒന്നിന് അന്ന്
നിലവിൽ വന്നതിന് ശേഷം അതിൽ നിന്നുള്ള ഈ നിയമനങ്ങളുടെ വേഗത എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ലിസ്റ്റ് വളരെ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. എന്ന് വെച്ചാൽ ഈ പല വകുപ്പുകളിൽ നിന്നും കറക്റ്റ് സമയത്ത് അത് ഒഴിവ് റിപ്പോർട്ട് ചെയ്യത്തില്ല.
ആ
അതുകൊണ്ട് അവർക്ക് എന്തോ നേട്ടം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ആ ചെയ്യത്തില്ല.
പക്ഷെ അവർ ചെയ്യത്തില്ല.
നിങ്ങൾ റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷൻ പിന്നീട് എന്തൊക്കെ ചെയ്തു ഈ നിയമനം വേഗത്തിലാക്കാൻ വേണ്ടി?
വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊല്ലത്തുനിന്നും ഉള്ളവർ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പായിട്ട് മിക്കവാറും ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിൽ ഞങ്ങൾ ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു.
അതിലെത്ര പേരുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ?
ആ മിക്കവാറും ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസുകളിലെല്ലാം പോകുമായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ആ സമയത്തൊക്കെ ഹെഡ് ഓഫീസുകളിൽ അത് അവിടുന്ന് ഈ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ ചേർന്നിട്ട് പറയും, ഇവിടെ ഇന്ന ഓഫീസിൽ ചെന്നപ്പോൾ ഇന്ന ഇത്ര വേക്കൻസി ഉണ്ടെന്ന് അറിയുന്നു, അത് നിങ്ങളവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കുക, അത് ഒന്ന് വേഗത്തിലാക്കാൻ പറയും.
ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഹെഡ് ഓഫീസുകളിൽ, സർക്കാർ വകുപ്പുകളുടെ ആ
അപ്പം ചിലപ്പോൾ രാത്രിയിലായിരിക്കും പറയുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ ട്രെയിനിൽ ഞാൻ എല്ലാവരെയും വിളിച്ച് അറേഞ്ച് ചെയ്തിട്ട് ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോകും. തിരുവനന്തപുരത്ത് നിന്നിട്ടായിരിക്കും അവിടെ ഞങ്ങൾ തമ്പാനൂരായി എല്ലാവരും കൂടെ കൂടുന്നത്.
അപ്പോൾ ഈ സർക്കാർ ഓഫീസുകളിൽ നിങ്ങൾ ചെന്ന് ഈ ഒഴിവുകളുള്ള ഓഫീസുകളിൽ ചെല്ലുമല്ലോ, ചെല്ലുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഒരു സമീപനം എന്തായിരുന്നു?
വളരെ നല്ല സമീപനമുള്ള ഓഫീസുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ സമീപനം.
എന്നാൽ വളരെ മോശപ്പെട്ട സമീപനം, അതായത് ഭിക്ഷയ്ക്ക് ചെല്ലുന്നതൊക്കെ ചെല്ലുന്നിടത്ത് ഉണ്ടായിരുന്നു.
ആ ആ ആ
ചിലർ അങ്ങോട്ട് നമ്മളെ കാണുമ്പോൾ തന്നെ അവർ എന്തെങ്കിലും തന്നങ്ങ് വിടാമെന്നുള്ള ഒരു ലക്ഷണത്തിൽ.
ഉം, ഉം.
എന്നാൽ അങ്ങനെയല്ല, നോക്കിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നോക്കി പറഞ്ഞു തരുന്ന ആളുകളും ഉണ്ടായിരുന്നു.
നഗരകാര്യ ഡയറക്ടറുടെ ഓഫീസിൽ ഇതിനു വേണ്ടി ഒരുപാട് തവണ പോയല്ലോ. നിങ്ങൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിപ്പിച്ചിട്ട് ഈ ഓഫീസിലേക്ക് ഡയറക്ടറുടെ ഓഫീസിൽ ചെന്നല്ലോ. അപ്പോൾ അവിടുത്തെ സമീപനം എങ്ങനെയായിരുന്നു ആദ്യമൊക്കെ?
അവിടെ ചെല്ലുമ്പോൾ സൗഹൃദപരമായ സമീപനമാണ്. നോക്കിയിട്ട് പറഞ്ഞു തരും, കുറേ വെയിറ്റ് ചെയ്യണം എങ്കിലും അവർ നോക്കി കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് ചെല്ലുന്ന സമയത്ത് അങ്ങനെ മോശം സമീപനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവിടുന്ന് വേക്കൻസി
അവിടത്തേക്ക് വരുന്ന അവിടെ അറിയിക്കുന്ന ഒഴിവുകൾ യഥാസമയം അറിയിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ലില്ല, സമയബന്ധിതമായിട്ട് അവരത് റിപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു.
ഇല്ലായിരുന്നോ? ആ ആ ആ.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ തവണ കയറി ഇറങ്ങേണ്ടി വന്നത് ആ ഓഫീസ്.
എന്നിട്ട് ഈ സംഭവം ഈ കൊച്ചിയിലെ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് ഇരുപത്തി എട്ടാം തീയതി, എൻ്റെ അറിവ് ഓർമ്മ ശരിയാണ്, ഇരുപത്തി എട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തേഴിന് ഒരു എൻ ജെ ഡി ഒഴിവ്, നിഷയ്ക്ക് ലഭിക്കേണ്ട നിയമനം ലഭിക്കേണ്ട ഒഴിവ് തിരുവനന്തപുരത്തെ നഗരകാര്യ ഡയറക്ടർ ഓഫീസിലേക്ക് ഇമെയിൽ ജിമെയിലിൽ വന്നു.
ആ വന്നു വന്നു പറയുന്നു.
അങ്ങനെയാണല്ലോ രേഖകൾ പറയുന്നത്. ഇത് വന്നു. അന്ന് നിഷ ഈ നഗരകാര്യ ഡയറക്ടർ ഓഫീസിൽ പോയിരുന്നു ഇരുപത്തിയെട്ടിന്.
ആ പോയിരുന്നു. ആ അത് ഞങ്ങളന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുമായിരുന്നു മുപ്പത്തൊന്നാം തീയതി വരെ.
അതെന്തായിരുന്നു ആ ഓർമ്മയൊന്ന് പറയാമോ? ആ ആ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ പേരിൽ.
അപ്പോൾ ഈ സമരപ്പന്ത് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ, എൽ ഡി ക്ലർക്ക് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നുള്ളവരവിടെ ശയന പ്രദക്ഷിണവും പിന്നെ മണ്ണ് സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ.
ഓ ഓ മണ്ണ് സദ്യയൊക്കെ കഴിച്ചത്. ആ
അപ്പം ഞങ്ങളൊക്കെ അവിടെ സ്റ്റേ ആയിരുന്നു. അവിടെ അപ്പുറത്തൊരു ലോഡ്ജിൽ എടുത്തിട്ട് എല്ലാവരും കൂടെ എടുത്ത് അവിടെ താമസമായിരുന്നു. അപ്പം രാത്രി ഉറക്കമില്ല, ഇങ്ങനെ കുറച്ച് സമയം കുറച്ച് പേര് ഉറങ്ങും, അലാറം വെച്ചിട്ട് അവരെത്തുമ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെ ആയിരുന്നു.
ഓ ശരി ശരി. ആ ആ ആ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ തന്നെ നിങ്ങൾ കിടക്കുകയാണ്.
സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ തന്നെ കിടക്കും, ഉറങ്ങ ഉറങ്ങത്തില്ല. ഞങ്ങൾ എഴുന്നേറ്റിരുന്നു, അവിടുത്തെ കൊതുകൊക്കെ അറിയാമല്ലോ.
ഓ ഓ ഓ ഓ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രാവിലെ എഴുന്നേറ്റിട്ട് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്ന കുറച്ച് പേര് ചേർന്നിട്ട് ഓരോ ഓഫീസുകളിൽ പോകും. കാരണം നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്, നമുക്ക് ദിവസവും ഇല്ല. മുപ്പത്തൊന്നാം തീയതി ആവാൻ അധികം ദിവസവും ഇല്ല.
അതെ. ആ
ഇവിടുന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കവും ഇല്ല. ഒരു ആറ് മാസം ചോദിച്ചു, മൂന്ന് മാസം ചോദിച്ചു, ഇല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ഇതൊന്ന് നീട്ടാൻ. അപ്പോൾ അവിടുന്ന് ഒരു അനക്കവും ഇല്ല.
ഇല്ല. ആ
അപ്പോൾ പിന്നെ നമ്മൾ എത്രയും വേഗം ഇത് ഒഴിവ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഇരുപത്തി എട്ടാം തീയതി ഞാനും വേറെ ഒരു സ്ഥിരം ചെല്ലുന്ന മൂന്ന് പേരാണ് ചെന്നിട്ട് ഇങ്ങനെ വേക്കൻസി ഉണ്ടോ എന്ന് പറഞ്ഞു. അപ്പം ഉണ്ട്, നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്, നിങ്ങൾക്കുള്ളതാണ്.
സമരക്കാര്യങ്ങളൊക്കെ ചോദിച്ചു, വളരെ സൗഹൃദപരമായിട്ട് സംസാരിച്ചു. പക്ഷേ ഇരുപത്തെട്ടാം തീയതി തിരിച്ചിങ്ങ് പോരുന്നിട്ട് ഇരുപത്തൊമ്പത് മുപ്പതും കഴിഞ്ഞ് മുപ്പത്തൊന്നാം തീയതി പോകാൻ മാനസികമായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു.
ഉം.
കാരണം നമ്മളെ ഈ വേക്കൻസികൾ വന്നത് നോക്കിയിട്ട് ഒന്നും ആയിട്ടില്ല ആയിട്ടില്ല.
ഉം. ആയിട്ടില്ല. ആ,
അപ്പം സമരത്തിന് പോകുന്ന അങ്ങോട്ട് പോകാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം ചെന്നിരുന്നിട്ട്, കാരണം ഇരുപത്തെട്ടാം തീയതി എല്ലാവരും കൂടെ അവിടെ നിന്ന് കൂട്ടക്കരച്ചിലാണ് പിരിഞ്ഞത്.
അത് ശരി. ആ, അതായത് മൂന്ന് ദിവസം കഴിയുമ്പോൾ ലിസ്റ്റ് പൂർത്തി, കാലാവധി പൂർത്തിയാവുന്നു, ഇനി പ്രതീക്ഷയില്ല.
ഇരുപത്തെട്ടാം തീയതി വൈകിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ലിസ്റ്റ് കം കാലാവധിയാവും. അന്ന് ഞങ്ങളെ കാണാൻ അവിടെ ഇ എം എസിൻ്റെ മകള് രാധ,
ആ, എം രാധ വന്നു. ഓ ഓ ഓ ഈ സമരപന്തലി വന്നു.
അങ്ങനെ ആ മാഡം അവിടെ വന്നിരുന്ന് സമരപ്പന്തലിൽ വന്നിരുന്നു. പിന്നെ കുറേ പേരൊക്കെ വന്ന്, എനിക്കിപ്പോൾ എല്ലാവരെയും ഓർമ്മയില്ല.
ഓ ഓ ആ
പക്ഷേ ഈ ഇവർ മാഡം വന്നിട്ട് അവിടെ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ കുറേ പേര് അറിയാതെ അങ്ങ് കരഞ്ഞു പോയി.
ആ ആ
കാരണം ഇനി രണ്ട് അപ്പം ഞാനൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാർ, അപ്പം ഞങ്ങളാ സ്ഥിതി എന്താണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ അതെ. ആ ആ
അങ്ങനെ അവിടെ ഭയങ്കര കൂട്ട കരച്ചിലായിരുന്നു, പെൺപിള്ളേരെല്ലാം വലിയ കരച്ചിലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി നമുക്ക് മുപ്പത്തൊന്നാം തീയതിയും കൂടെ നോക്കാം എന്ന് പറഞ്ഞിട്ടാ ഇരുപത്തെട്ടാം തീയതി. അപ്പോൾ എനിക്ക് പിന്നെ ഇരു ഇരുപത്തൊമ്പത് മുപ്പത് കഴിഞ്ഞിട്ട് പോകാൻ മാനസികമായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അത് ഞാൻ വിചാരിച്ച് സമരം മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് വരെ ഉണ്ട്.
ഉം, ഉം. അപ്പോഴും സമരം തുടരുകയാണല്ലോ. വേറെ ഉണ്ട്. ആ,
മുപ്പത്തൊന്നാം തീയതി രാവിലെ ഇവിടെ ഇരുന്നിട്ട് വിളിച്ചു വിളിച്ച് സാറിനെ വിളിച്ചു വിളിച്ച് ബെന്നുരാജ് സാറിനെ,
ആരെ വിളിച്ചു? ഈ ധന ഈ ഈ നഗരകാര്യ ഡയറക്ടർ ഓഫീസിലെ.
നഗരകാര്യ ഡയറക്ടറെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സാറ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഒരു തവണ സാറ് ഫോൺ എടുക്കുകയും ചെയ്തു. അപ്പോൾ എറണാകുളത്തുനിന്ന് പി എസ് സിയിലും ആൾ നിൽപ്പുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ പറഞ്ഞിരുന്ന വേക്കൻസികളെല്ലാം ഈ മുപ്പത്തൊന്നാം തീയതി രാവിലെ തന്നെ എല്ലാ ഓഫീസുകളിൽ നിന്നും അവർ റിപ്പോർട്ട് ചെയ്ത്.
ഉം, ഓ,
ഞാൻ അന്ന് എനിക്ക് തന്ന ഉത്തരവാദിത്തം വെച്ചുള്ള ഓഫീസുകളിലെല്ലാം ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാനത് കണക്കെടുത്തിട്ട് അവരോട് ചോദിച്ചപ്പോൾ അതെല്ലാം അവിടെ വന്നിട്ടുണ്ട് പി എസ് സിയിലെ റിപ്പോർട്ട്.
ചെയ്തിട്ടുണ്ട്. ഓ ഓ ഓ വന്നിട്ടുണ്ട്.
പക്ഷേ ഞാൻ നേരിട്ട് പോയ അതും ഈ നഗരകാര്യ ഡയറക്ടറേറ്റിലെ ആ വേക്കൻസി വന്ന് ലഭിക്കേണ്ട, അത് ലഭിക്കേണ്ടതെന്ന് ഒരാളുടെ വായിൽ നിന്ന് വീണത്.
നമുക്ക് ലഭിക്കേണ്ട വേക്കൻസി.
പക്ഷെ അന്നേരം നമുക്കാന്ന് എനിക്കില്ല.
ആ ആ ഉം.
എന്നാലും അന്ന് ആ ഒരു വേക്കൻസിക്ക് അത്രയും വിലയുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ, ഉം.
അപ്പം അത് അഞ്ച് മണിക്ക് മുമ്പ് ചെയ്യും ചെയ്യും. അഞ്ച് മണി കഴിഞ്ഞപ്പോഴും പി എസ് സിന്ന് വിളിച്ചിട്ട് അവിടെ നിന്ന് ആൾ നിന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇത്
അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷവും ഈ ഉദ്യോഗസ്ഥനെ വിളിക്കുന്നുണ്ട് നിഷ?
ഞാൻ വിളിക്കുന്നുണ്ട് പക്ഷേ എടുത്തില്ല എടുത്തില്ല.
ഫോൺ എടുക്കുന്നില്ല.
അഞ്ച് മണിക്ക് ശേഷം അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ആ വേക്കൻസി റിപ്പോർട്ടായില്ലെന്ന്. അപ്പം പിന്നെ ഒന്നും ചെയ്യാനില്ല.
ഉം, ഉം.
അപ്പം നിരാശയോടെ അന്നങ്ങ് കഴിഞ്ഞ് ഏപ്രിൽ ഒന്നാം തീയതി സ്റ്റാറ്റസ് വന്നു.
ഉം. ഉം, ഉം.
എറണാകുളം പി എസ് സിയുടെ സ്റ്റാറ്റസ്, വേക്കൻസിയുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് ചെയ്ത്.
ആ ആ റിപ്പോർട്ട് ചെയ്ത സ്റ്റാറ്റസ്.
അപ്പോൾ മുപ്പത്തൊന്നാം തീയതി അപ്പോൾ ഈ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തൊന്നാം തീയതി അല്ല, ഒന്നാം തീയതിയിലത്തെ ഡേറ്റിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തേക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ടൈമൊന്നും അറിയുന്നില്ല, അവരെങ്ങനെയുള്ളൂ.
അത് പുലർച്ചെ പന്ത്രണ്ട്, ഈ അർദ്ധരാത്രി. ഓ ഓ
അപ്പം ഞങ്ങൾ ഇതെന്താ ഇവർ സാർ, അപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നത് പി എസ് സിയുടെ മിസ്റ്റേക്കാണ്, സാറ് ചെയ്യാതിരിക്കത്തില്ല, ചെയ്ത് കാണും, ഇതെന്താ ഇവരിങ്ങനെ ആയെന്ന്. അപ്പം രണ്ടാം തീയതി രാവിലത്തെ ട്രെയിനിൽ ഞങ്ങൾ കുറച്ച് പേരങ്ങ് എറണാകുളം പി എസ് സിയിൽ പോയി. പി എസ് സി ചെന്നിട്ട് അവിടെ ഒരു സാറുണ്ടായിരുന്നു. അതായത് നേരത്തെ ഒന്ന് രണ്ട് തവണ ചെന്ന് കണ്ട് പരിചയം, ഞാനുമായിട്ട് പരിചയമില്ല എങ്കിലും എറണാകുളത്തുള്ള ഒന്ന് രണ്ട് പേരുമായിട്ട് പരിചയമുള്ള സാർ അവരെ അകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് സിസ്റ്റം കാണിച്ചു കൊടുത്തു.
എന്താ ഇത് ഇങ്ങനെ വരാ? അപ്പോൾ ആ പന്ത്രണ്ട് മണിക്കാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. പന്ത്രണ്ട് മണി നാല് സെക്കൻഡിലാണ് അവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് ഡേ ആയിപ്പോയി. അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സാങ്കേതികമായിട്ടത് മാറിപ്പോ, കാലാവധി കഴിഞ്ഞ് മാറിപ്പോയി, ടൈം മാറിപ്പോയെന്ന് പറഞ്ഞു.
സാങ്കേതികമായി പട്ടികയുടെ കാലാവധി കഴിഞ്ഞു.
അങ്ങനെ പിന്നെ തിരിച്ചു പോരുന്നു. അപ്പോൾ അപ്പോഴും പിന്നെ പോലീസിൻ്റെ ഒരു നാല് വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ കണക്ക് കൂട്ടി വരുമ്പോഴത്തേക്ക് പി എസ് സി ചെയ്ത് അഡ്വൈസ് ചെയ്ത് അഡ്വൈസ് വരും ചെയ്ത് വരുമ്പോഴത്തേക്ക് എനിക്ക് കാണുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ലിസ്റ്റ് വന്ന് ലാസ്റ്റ് വന്ന് നിയമനം കറക്റ്റ് വന്നപ്പോഴത്തേക്ക് എൻ്റെ തൊട്ട് മുന്നിൽ നിന്നു. അടുത്ത ഓപ്പൺ, അടുത്ത വരേണ്ടത് ഓപ്പൺ ഇതായിരുന്നു. പക്ഷെ അതെനിക്ക് ഇല്ലാതായിപ്പോയി.
ഇല്ലാതെ പോയി.
അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഓർത്തത്, അയ്യോ ആ ഓപ്പൺ വേക്കൻസി അതങ്ങനെ പോയിരുന്നെങ്കിൽ. പിന്നെ ഒരു നാല് സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ
ആ സെക്കൻഡ് നാല് സെക്കൻഡിൻ്റെ വ്യത്യാസം. ഇത് പി എസ് സി ഓഫീസിൽ പോയപ്പോൾ അവരെന്താ പറഞ്ഞത്?
അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത സമയം രാത്രി അവരങ്ങ് അമ്പരന്നു, ഇതാര് രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ചെയ്തു എന്നുള്ളതാ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനു മുമ്പ് അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ പന്ത്രണ്ട് മണിക്ക് അവരാരും പറഞ്ഞില്ല.
അതിനെക്കുറിച്ചൊന്നും അവർ പറഞ്ഞില്ല സാറേ. അപ്പോൾ അവല്ല അന്ന് അവർ പറഞ്ഞത് അഞ്ച് മണി വരെയുള്ള ഓഫീസ് എങ്ങനെ ഈ പന്ത്രണ്ട് മണിക്ക് ചെയ്തെന്നാ അവർ ഞങ്ങളോട് ചോദിച്ചു.
അവർക്കതൊരു പന്ത്രണ്ട് മണി അവർക്ക് അതിശയായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നഗരകാര്യ ഡയറക്ടറുടെ ഓഫീസിൽ പോയോ? ഈ പി എസ് സി ഓഫീസിൽ പോയതിന് ശേഷം
ആ പി എസ് സി ഓഫീസിൽ പോയ ശേഷം അപ്പോഴൊന്നും പോയില്ല. അപ്പോഴും പിന്നെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിപ്പോയി. കുറച്ച് നാളത്തേക്ക് ഇത് എന്താവും എന്താവും എന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞാൻ ഹസ്ബൻഡും കൂടെ ഇവിടെ ഓഫീസിൽ പോയി. പോയത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തു, നമുക്ക് നമുക്ക് എങ്ങനെയും വിവരാവകാശം വഴി ഇതിൻ്റെ രേഖകൾ എടുക്കണം, എടുത്തിട്ട് ഒരു കേസുമായിട്ട് മുന്നോട്ട്, പലരോടും ആലോചിച്ചപ്പോഴാണ് പറഞ്ഞൊരു കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന്.
ഡയറക്ടറുടെ ഓഫീസിൽ പോയി. ഇരുപത്തിയെട്ടിന് നഗരകാര്യ ഡയറക്ടറുടെ ഓഫീസിൽ വന്ന ഒഴിവ് മുപ്പത്തൊന്നിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ റിപ്പോർട്ട് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിന് വ്യക്തമായ കാരണമല്ല അവർ പറഞ്ഞു.
ഇല്ല, പറഞ്ഞ ഇങ്ങനെ ഡയറക്ടർ ഇല്ലായിരുന്നു, ഡയറക്ടർക്ക് ഒപ്പിടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
സ്ഥലത്തില്ലായിരുന്നില്ല.
ആയിരിക്കും, അവധിയായിരുന്നല്ലോ സാറേ.
എന്നിട്ട് ഈ അർദ്ധരാത്രിയിൽ ഓഫീസ് തുറന്നിരുന്നിട്ടാണോ ഈ പന്ത്രണ്ട് മണിക്ക് അയച്ചു എന്ന് പറയുന്നത്?
അതിനെക്കുറിച്ചൊന്നും നമ്മ ഇല്ല, അതിനെക്കുറിച്ച് പറഞ്ഞതും ഇല്ല.
അവർ പറയുന്നില്ല.
ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കാൻ നിന്നില്ല.
ഈ ഓഫീസിൽ ഇരുന്നുകൊണ്ടാണോ ഈ മെയിൽ അയച്ചതെന്ന് പറയുന്നത്? അതോ മെയിൽ വേറെ എവിടെയെങ്കിലും ഇരുന്ന് ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ, പാസ്വേഡൊക്കെ ഉണ്ടെങ്കിൽ
ആ അത് രാത്രിയിലെ ഓഫീസിലായിരിക്കത്തില്ല സാറേ, വീട്ടിലിരുന്ന് എല്ലാം ചെയ്തതായിരിക്കും.
വീട്ടിലിരുന്നോ മറ്റോ ചെയ്തതായിരിക്കും. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്ക് മെയിൽ ചെയ്തു എന്ന് പറയുന്നതിന് വ്യക്തമായ ഒരു കാരണവും അവർക്ക് പറയാനേ പറ്റുന്നില്ല.
പറയുന്നില്ല. ഇല്ല ഇല്ല.
പിന്നീട് നിഷാദ് ആ ഒരു ജോലി കിട്ടില്ല എന്ന് ഉറപ്പാക്കി.
ആ ജോലി അത് അതിനകത്ത് പിന്നെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി.
പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് വെച്ച്. ആ ആ
എങ്കിലും വിവരാവകാശം കൊടുത്തു. ഞങ്ങൾ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞാണെന്ന് തോന്നുന്നു വീണ്ടും പോയിട്ട് അത് വാങ്ങിച്ചു. പോയി തന്നെ വാങ്ങിച്ചു. അതെല്ലാം ആ വാങ്ങി.
അപേക്ഷ കൊടുത്ത് വാങ്ങി. ആ എന്ത് രേഖകളാണ് അവർ തന്നത്?
അതെല്ലാം അവർ തന്നത്, അതായത് ഈ റിപ്പോർട്ട് ചെയ്ത സമയം, പിന്നെ അവിടുന്ന് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് റിപ്പോർട്ടായ സമയം, അങ്ങനെ അതെല്ലാം കിട്ടി. അപ്പോൾ ആദ്യം പേടിയായിരുന്നു തരുമോന്നെങ്കിലും തന്നു, അതെല്ലാം കറക്റ്റായിട്ട് കിട്ടി.
തന്നു.
അങ്ങനെ അത് വെച്ചിട്ടാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ, ഹൈക്കോടതിയിലല്ല ആദ്യം ട്രിബ്യൂണലിലാണ് കൊടുത്തത് കേസ് കൊടുത്തത്.
കൊടുത്തത് ട്രിബ്യൂണലിൽ പോയി. ആ ആ
അപ്പോൾ ഈ സമയ വ്യക്തത നമ്മൾ ചെന്ന് പറഞ്ഞാൽ നടക്കത്തില്ലല്ലോ, സമയ വ്യക്തത രേഖാപരമായിട്ട് കിട്ടാൻ നമ്മൾ കാണിച്ചു.
അതെ അതെ, തെളിവായിട്ട് നമ്മൾ കാണിച്ചു. ഇപ്പോൾ ട്രിബ്യൂണലിൽ എന്താണ് അപ്പോൾ?
ട്രിബ്യൂണലിൽ പറഞ്ഞത് സമയം കഴിഞ്ഞുകൊണ്ട് പി എസ് സിക്ക് അത് അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞാൽ തള്ളി.
പിന്നീട് അതിനുശേഷം ഹൈക്കോടതിയെ സമീപിച്ചു.
ഹൈക്കോടതിയിൽ
ആ, അതേത് രണ്ടായിരത്തി പതിനെട്ട്? ഓക്കെ ഓക്കെ ആ ഹൈക്കോടതിയിൽ പോയി.
പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു സാറേ ഹൈക്കോടതിയിൽ.
അത് എത്ര നാൾ ഹൈക്കോടതിയിലെ കേസ് നീ?
ഹൈക്കോടതിയിൽ ആ കേസ് ഫയൽ ചെയ്തെങ്കിലും ആ കേസ് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് ഇത് പിന്നെ എടുത്തത് കേസ്, ഓഗസ്റ്റ് ഇരുപതാം തീയതി. അപ്പോൾ അത് പി പി എസ് സിയുടെ വക്കീൽ വന്ന് നല്ലപോലെ വാദിച്ച് അപ്പോഴേ അത് തള്ളിക്കളഞ്ഞു.
പി എസ് സിയുടെ വാദം ഈ നാല് സെക്കൻഡ് വൈകിയത് കൊണ്ട്
സെക്കൻഡ് സമയം കഴിഞ്ഞു എന്നുള്ള ഒറ്റ ഇത് അവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അവരുടെ റൂളിനത് എതിരാണെന്നും പറഞ്ഞു.
എതിരാണെന്ന് പറഞ്ഞു. ഉത്തരവിലും നാല് സെക്കൻഡ് വൈകി, അതുകൊണ്ട് അതെ ഹൈക്കോടതി ഇടപെടുന്നില്ലെന്നാണ് പറഞ്ഞത്.
നാല് സെക്കൻഡ് അങ്ങനെ ആ ഒരു ഒറ്റ പോയിന്റേ ഉള്ളൂ അതിനകത്ത് ജഡ്ജ്മെൻറ്റിനകത്ത്. ആ അതെ അതെ.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു റിവ്യൂവിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്ത ശേഷമാണ് ഇരുപത്തൊന്ന് ഡിസംബർ അവസാനമാണ് മനോരമയിലെ വാർത്ത വന്നത്. അങ്ങനെ വാർത്ത വന്ന ശേഷമാണ് പ്രകാശ് ബാബു സാറ് ഇതിലിടപെട്ടത്, അത് സി പി ഐയുടെ.
ആ അതെ അതെ സി പി I നേതാവ് ഇടപെട്ടു. ആ ആ
അങ്ങനെ സാറ് പിന്നെ ഇത് കേസ് വീണ്ടും പോസ്റ്റിംഗ് ആവുന്നില്ല, ബെഞ്ച് നമുക്ക് അനുകൂലമാകത്തില്ല എന്നൊരു കാരണത്താൽ അങ്ങനെ സാറ് പിന്നെ രഞ്ജിത്ത് തമ്പാൻ സാറിനെ ഏർപ്പാടാക്കി തന്നു, അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ. ഓക്കെ. ആ ആ
അങ്ങനെയാണ് പന്ത് ഒക്ടോബറിൽ കേസ് വിധിയായത്.
കോടതി പറഞ്ഞത് സർക്കാരിന് ഇക്കാര്യത്തിൽ തീരുമാനം, യുക്തമായ തീരുമാനം എടുക്കാം.
തീരുമാനം എടുക്കാം എടുക്കാം.
പിന്നീട് സർക്കാരിൻ്റെ കോട കോർട്ടിലെത്തി അല്ലേ, സർക്കാരിൻ്റെ മുന്നിലെത്തി.
അതെ അതെ എത്തി.
പിന്നീട് എന്തായിരുന്നു നിഷ, ഇത് സർക്കാരിനെ അനു സർക്കാരിനെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കാൻ പിന്നീട് എന്തൊക്കെ ചെയ്യേണ്ടി വന്നു?
പിന്നീട് നമ്മളൊന്നും ചെയ്തില്ല സാറേ. നമ്മൾ ആ ഈ കോടതി വിധിയും പിന്നെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതിയെല്ലാം ആയിട്ട് അവിടെ സി എമ്മിൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ ഒന്നിനും പോയില്ല. ഇവിടെ ഇരുന്ന് അറിയുന്നതേ ഉള്ളായിരുന്നു. എല്ലാം ബാക്കി എല്ലാ കാര്യങ്ങളും സാറാ ചെയ്തത്. പത്രവാർത്ത കണ്ടിട്ട് സാർ ഇങ്ങോട്ട് വിളിച്ച് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി വിളിച്ചിട്ട് അന്വേഷിച്ചു ഇതെവിടാ എന്തുവെന്ന്. അങ്ങനെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇവിടെ വന്ന് വന്നിട്ട് പക്ഷേ സാറ് കണ്ട് ആ ജഡ്ജ്മെൻറ്റ് വായിച്ചപ്പോഴേ സാറ് പറഞ്ഞു ഇത് കേസ് പോയത് നേരെയല്ല, കേസ് അതിൻ്റെ രീതിക്കല്ല പോയത്, നിങ്ങൾ പി എസ് സിയുമായിട്ടല്ല കേസ്, സർക്കാരുമായിട്ടാണ് കേസ്. പി എസ് സിയുടെ പി എസ് സിക്ക് ഇതിനകത്ത് റോളൊന്നുമില്ല, ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനെതിരെ ഉദ്യോഗസ്ഥൻ ചെയ്തതുകൊണ്ട് അത് ഗവൺമെൻറ്റിനെതിരെയാണ് കേസ് വരെ പിഴവാണ്.
ഗവൺമെൻറ്റിൻ്റെ പിഴവാണ്.
അപ്പോൾ അങ്ങനെയാണ് കേസ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ക്യാബിനറ്റ് വെപ്പിച്ച് എടുക്കാവുന്ന എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
സാധ്യതയുണ്ട്. ഹൈക്കോടതി വിധിക്കെതിരെ നിഷ റിവ്യൂ പെറ്റീഷൻ നൽകി. ഈ റിവ്യൂ പെറ്റീഷൻ നൽകിയപ്പോൾ ഉണ്ടായ സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
റിവ്യൂ പെറ്റീഷൻ നൽകിയപ്പോഴും അഡ്വക്കേറ്റ് അത്ര ഉറപ്പ് പറഞ്ഞില്ല സാറേ. അതായത് വളരെ സാധ്യത കുറഞ്ഞ ഒരു കേസാണ്. പിന്നെ ഈ റിവ്യൂ പെറ്റീഷന് തന്നെ പൊതുവേ സാധ്യത കുറവാണ്. ഇരുപത് ശതമാനം കേസുകളെ വിജയിക്കത്തുള്ളൂ എന്നാ പറ അനുകൂലമായിട്ട് വരത്തുള്ളൂ.
അനുകൂലമായ വിധി വരുള്ളൂ.
പിന്നെ എങ്കിലും ഒരു ഭാഗ്യ പരീക്ഷണം, ജോലിയുടെ കാര്യമായതുകൊണ്ടും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴും അഡ്വക്കേറ്റിന് വളരെ വിഷമം തോന്നി. അപ്പം സാറ് പറഞ്ഞ് നോക്കാം, ഞാൻ ഇത് പരമാവധി ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ശരിയായി. പക്ഷേ ഒരിക്കലും ഈ കേസ്, അതായത് ഒരു ഒരു ഡിസംബർ പതിനാറാം തീയതി പോസ്റ്റിങ്ങിന് വന്ന കേസാണ്. പോസ്റ്റിങ്ങിൽ ലിസ്റ്റിലും വന്നു. പക്ഷേ അപ്പോഴത്തേക്ക് ജഡ്ജ് ലീവായി. തുടർച്ചയായ ആറാഴ്ച ജഡ്ജ് ലീവായി. എൻ്റെ ഒന്നര മാസം എൻ്റെ കേസ് പോസ്റ്റിങ് വരുമ്പോൾ എല്ലാം ജഡ്ജ് ലീവ്.
ഒന്നര മാസം.
എന്തോ ഇതിൻ്റെയൊക്കെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നി അതൊരു ഭാഗ്യമായിരുന്നു, ദൈവമായിട്ട് അതങ്ങനെ ആക്കിയതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ആ കേസ് അന്ന് എടുത്തെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ പരാജയപ്പെട്ടു പോയേനായിരുന്നു. പ്രകാശ് ബാബു സാറ് സാറിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ സാറിനോട് ഇങ്ങനെ സ്ഥിതി പറഞ്ഞപ്പം സാറ് പറഞ്ഞു, അത് കേസ് നടക്കട്ടെ, നോക്കാം, നമുക്കതിന് മുമ്പ് തന്നെ ക്യാബിനറ്റിൽ എങ്ങനെയെങ്കിലും എത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കാം. അപ്പോൾ ക്യാബിനറ്റിലേക്ക് ഈ ഫയല് പോകേണ്ട ഒരു സാഹചര്യത്തിൽ അവിടെ നിന്നൊരു നോട്ടിറങ്ങി. അതായത് കോടതി വിധിച്ച കേസ് കൊടുക്കണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞ കേസ് കേസ് അവിടെ പരാജയം, അതെങ്ങനെ ഗവൺമെൻറ് തരുമെന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ടായി.
അതെ. ഓ ഓ ഓ
അപ്പോൾ അവിടെ വെച്ച് വീണ്ടും എല്ലാം തീർന്ന ഒരു സാഹചര്യത്തിൽ
ഹൈക്കോടതി ഇടപെടില്ല എന്ന് ആദ്യം പറഞ്ഞതുകൊണ്ട് ഇനി എങ്ങനെ സർക്കാർ പറഞ്ഞിട്ട്.
കൊണ്ട് ഹൈക്കോടതി കൊടുക്കണ്ട എന്ന് പറഞ്ഞ കേസ് അന്ന് പരാജയപ്പെട്ടേ, പറഞ്ഞ കേസ് സർക്കാരിന് തരാൻ പറ്റത്തില്ല എന്നൊരു നിഗമനത്തിൽ എത്തി.
ആ അതെ അതെ.
അപ്പം അവിടെ വീണ്ടും ഒരു പരാജയമായി. അങ്ങനെ ഞങ്ങൾ അതെ ഞങ്ങൾ ആകപ്പാടെ ഡെസ്പായി.
നിർഭാഗ്യമാണ്.
അപ്പം രണ്ട് ദിവസം വീണ്ടും ഇവിടെ ഒരു വല്ലാത്ത സിറ്റുവേഷനായി. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ശ്രമിക്കാം, കേസ് കിടപ്പുണ്ടല്ലോ, വീണ്ടും ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാറ് തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് കേസ് ഈ വഴിക്ക് പോയാൽ ഇനിയും കാര്യം നടക്കത്തില്ല, നമുക്ക് പിന്നെ രഞ്ജിത്ത് തമ്പാനുമായിട്ട് ഞാൻ സംസാരിച്ചു, നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ കൊണ്ടുപോയി ഫയൽ കൊടുത്തിട്ട്, അതെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാനുമായിട്ട് സാറുമായിട്ട് സംസാരിച്ചു, അവിടെ വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്താൽ മതി.
അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ.
അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് പോയിട്ട് സാറിനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സാറ് വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങിച്ചു. ഇത് സാറ് പറഞ്ഞു, ഇത് അങ്ങനെ ഒരു വിധി സമ്പാദിക്കാൻ പറ്റത്തില്ല, ജോലി കൊടുക്കണം എന്നൊരു വിധി അങ്ങനെ അത് കിട്ടത്തില്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഒരു പരാമർശം ഉണ്ടാക്കിയെടുക്കാം സർക്കാരിൽ നിന്ന്, ആ അങ്ങനെ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ പ്രകാരമാണ് സാറ് പിന്നെ ആ കേസ് പോസ്റ്റ് ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു കേസ്. അതിൽ പന്ത്രണ്ടാം തീയതി വിധി വന്ന് റൂൾ തേർട്ടി നയൻ ഉപയോഗിച്ച് സർക്കാരിന് യുക്തമായ നടപടി സ്വീകരിക്കും, ജോലി നൽകാം എന്നൊരു.
യുക്തമായ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചിരുന്നോ?
ഞങ്ങൾ ആദ്യം പോയി കണ്ടിരുന്നു.
ആ, കണ്ടിരുന്നു.
ആ പക്ഷെ ചെന്ന് കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു. കാരണം വളരെ ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യമായിട്ട് നോക്കാം ചെയ്യാം എന്ന്. അപ്പോൾ ഞാൻ പേര് പറഞ്ഞപ്പോൾ തന്നെ അറിയാം എന്ന് പറഞ്ഞു.
നിഷ അപ്പോൾ ഫേമസ് ആണല്ലോ.
അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് പകുതി സമാധാനമായി. അപ്പം ഞാൻ ഇത് ചെയ്തു തരണം, എനിക്ക് ഈ ജോലി വേണം എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. എനിക്ക് ജോലി വേണം. അപ്പോഴെൻ്റെ ഹസ്ബൻഡ് പുറകെ നിന്നിട്ട് ഇങ്ങനെ പിടിക്കുമായിരുന്നു, അങ്ങനെ പറഞ്ഞു. ഞാൻ പക്ഷേ അവിടെ തീർത്ത് തൊഴുതുകൊണ്ടാണ് പറഞ്ഞു, എനിക്ക് ഈ ജോലി വേണം, എനിക്ക് വേറെ മാർഗ്ഗമില്ല, കിട്ടണം എന്ന്. അപ്പോൾ അങ്ങ് ചിരിച്ചു. ചിരിച്ചിട്ട് നമുക്ക് നോക്കാം ചെയ്യാമെന്ന്. ഞങ്ങൾ ചെന്ന് കണ്ട ശേഷം ആ പെറ്റീഷൻ മേലാ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് സാറേ, ആ റിപ്പോർട്ടും കോടതി ഉത്തരവും എല്ലാം കൂടെ ആയതുകൊണ്ടാണ് ഇത് ക്യാബിനറ്റ് വെക്കാൻ സാധിച്ചത്.
വെച്ചത്. ആ ആ ക്യാബിനറ്റിൻ്റെ തീരുമാനം ഔദ്യോഗികമായിട്ട് നിഷയെ അറിയിച്ചത് എങ്ങനെയാണ്?
സാറ് വിളിച്ചു പറഞ്ഞു, പ്രകാശ് ബാബു സാറ് വിളിച്ചു പറഞ്ഞു.
പ്രകാശ് ബാബു അദ്ദേഹം വിളിച്ച് പറഞ്ഞതാണ്. ഓക്കെ. ആ സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പിനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിനിടയ്ക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, എന്നോടൊരു അഭിഭാഷകൻ കൂടിയായ സി പി ഐയുടെ ഒരാൾ സംസാരിച്ചപ്പോൾ ഇത് നിഷ അന്ന് കാണാൻ പോയപ്പോൾ കാനം രാജേന്ദ്രൻ്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. ആ കരച്ചിൽ കണ്ടിട്ട് അദ്ദേഹത്തിന് പോലും അത് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ആ അനുഭവം ഒന്ന് ഓർക്കുന്നുണ്ടോ? ഇത്തരത്തിലൊരു കഥ പുറത്തറിയുന്നത് മനോരമയിൽ ഈ വാർത്ത വന്നപ്പോഴാണ്.
വന്ന ശേഷം വന്ന ശേഷം അപ്പം അങ്ങനെ മനോരമ വാർത്ത കണ്ടിട്ടാ മറ്റേ സാ കാനം രാജേന്ദ്രൻ സാറിൻ്റെ അവിടെ നിന്ന് വിളിച്ചു.
അതെ. ആ
വിളിച്ചിട്ട് അവിടെ ചെല്ലാൻ പറഞ്ഞു, എം എൻ സ്മാരകത്തിൽ ചെല്ലാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ പോയി. അവിടെ ചെന്നിട്ട് ഇങ്ങനെ അപ്പം പുള്ളിക്കാരന് വളരെ വിഷമത്തോടാണ് ഇത് കേട്ടത്.
കേട്ടത്
പക്ഷെ അന്നത്തേക്ക് എൻ്റെ മാനസികാവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. കാരണം എങ്ങനെ എനിക്കിത് കിട്ടാൻ കിട്ടണം എന്നൊരു രീതിയിൽ വീണ്ടും ആഗ്രഹം മനസ്സിൽ തുടങ്ങി.
വരുന്നു.
അപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു.
പല റാങ്ക് ലിസ്റ്റുകളിലും പെടുന്ന ഉദ്യോഗാർത്ഥികൾ പിന്നീട് അതിനെ ഒരു ഫോളോ അപ്പ്, കൃത്യമായ ഫോളോ അപ്പ് നടത്താതിരിക്കുന്നത് പലരുടെ അവസരം നഷ്ടമാവുന്നതിന് കാരണമാകുന്നുണ്ടോ?
ആ ഇപ്പോൾ ഒക്കെ ഉള്ളവർക്കെല്ലാം അറിയാം സാറേ. അവരെല്ലാം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം ഒരു യൂണിയൻ രൂപീകരിക്കുക, എന്നിട്ട് അടുത്ത ദിവസം മുതൽ വർക്ക് തുടങ്ങുക.
അവർക്ക് തുടങ്ങും. പണ്ടങ്ങനെ ഒരു സ്ഥിതി ഇല്ലായിരുന്നു.
എന്നാൽ പണ്ട് അങ്ങനെയൊന്നുമില്ല, നമുക്ക് അപ്പോയിൻമെൻറ്റ് അഡ്വൈസ് വരുമ്പോഴല്ലേ അറിയുന്നത് ജോലിയായി എന്നുള്ളത്.
അറിയുന്നത്.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവർക്കും കാര്യങ്ങളെല്ലാം അറിയാം ഇപ്പം. പക്ഷെ അന്നത്തേലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞങ്ങൾ പോയ സ്ഥിതിയല്ല ഇപ്പം. ഇപ്പം ജോലി അടുത്ത ആൾക്ക് അടുത്ത ലിസ്റ്റ് ഇത് വേക്കൻ ഇത് വരുന്ന ആളിന് ജോലിയുള്ള ആളാണോ എന്ന് നമ്മൾ ഏത് സ്ഥലത്തുള്ളതാണെങ്കിലും തപ്പി അന്വേഷിക്കുക. അപ്പോൾ ആൾ ജോലി ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് അവരെ കൊണ്ട് N J D form fill ചെയ്യിപ്പിച്ച്, അവർ ജോയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ഒപ്പിടിപ്പിച്ചെല്ലാം എവിടെ രാത്രിയായാലും പോയി കണ്ട് അത് വാങ്ങിച്ച് കൊണ്ടുവന്ന് കൊടുക്കും.
വാങ്ങിച്ചു. ആ ആ
അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നല്ല മനസ്സുള്ളവരാണെങ്കിൽ ചിലർ ചെയ്യും.
അതെ.
ചിലർ അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നവർ പോലും ഈ എൻ ജെ ഡി ഒപ്പിട്ട് തരാത്ത ആൾക്കാരുണ്ടായിരുന്നു.
ഓ ശരി.
ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് അറിയണമെന്നാണ് അവർ പറഞ്ഞത്.
ആ ആ അറിഞ്ഞിട്ട്
പക്ഷെ അതുകൊണ്ട് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ, ഒരു കാര്യമില്ല.
ഇപ്പോൾ ഈ റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട് വരുന്ന, ഇനി ഉൾപ്പെടാനിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് നിഷയ്ക്ക് എന്താ പറയാനുള്ളത്?
റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടെന്നും പറഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട അവരവരുടെ റാങ്കിൻ്റെ സ്ഥിതി നോക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ആ യൂണിയനിൽ ചേർന്നിട്ട് അതെ നിയമനത്തിൻ്റെ പുരോഗതി അറിഞ്ഞ് വേക്കൻസി അന്വേഷിച്ച് കണ്ടുപിടിച്ച് കയറിയാൽ അത്രയും എത്രയും എത്രയും വേഗത്തിൽ നിയമനം കിട്ടും.
നിയമനത്തിൻ്റെ പുരോഗതി അറിയണം. ഇപ്പം സർക്കാരിൻ്റെ മന്ത്രിസഭയുടെ തീരുമാനം വന്നതോടുകൂടി ഫലത്തിൽ നിഷ സർക്കാർ ഉദ്യോഗസ്ഥയായി കഴിഞ്ഞു. ഇപ്പം ഈ ഒരു സ ഒരു സന്ദർഭത്തിൽ ആറു വർഷം നീണ്ട ഒരു പോരാട്ടത്തിനൊടുവിൽ നിഷ സർക്കാർ ഉദ്യോഗസ്ഥയാകുമ്പോൾ നിഷയ്ക്ക് മനസ്സുകൊണ്ട് നന്ദി പറയേണ്ടത് ആരോടൊക്കെയാണ്?
ആദ്യം ദൈവത്തോട് തന്നെ സാറേ. കാരണം എത്ര ദൈവം എന്നെ ഒരുപാട് പരീക്ഷിച്ചിട്ടായി ഈ അവസ്ഥയിലെത്തിച്ചത്.
തീർച്ചയായിട്ടും. അതെ.
പിന്നെ എല്ലാത്തിനും ഇത് എന്നെ ഇത്രയും എത്തിച്ചത് എൻ്റെ ഹസ്ബൻഡാണ്. ഒരിക്കലും ആരും ഇങ്ങനൊരു ഇത്രയും എന്താ പറയും, അതെ, ആരും കൂട്ടു നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
പ്രവീൺ.
പിന്നെ എൻ്റെ എക്സാം എഴുതാനുള്ള ഏജ് ഓവറായപ്പോഴാണ് കൂടുതൽ പിന്നെ ഇതിലൊക്കെ തിരിഞ്ഞത്. അപ്പോഴെല്ലാം പറയും വിഷമിക്കണ്ട, സുപ്രീം കോടതി പോയിട്ടായാലും ഇത് വാങ്ങിച്ച്. പിന്നെ സാറ് സാറിൻ്റെ എഴുത്താണ് മനോരമയിലെ സാറിൻ്റെ എഴുത്താണ് ഇത് ഏറ്റവും ഇത്.
മനോരമയാണ്.
സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും, കാരണം സാറാ മനോരമയിലെ ആ വാർത്ത വന്നതോടുകൂടി ഇതെല്ലാവരും അറിഞ്ഞ് ആ വാർത്ത കണ്ടിട്ടാ പ്രകാശ് ബാബു സാറ് ഇങ്ങോട്ട് വന്നതും.
അതെ അതെ അതെ.
അപ്പൊ സാറിനോട് പ്രകാശ് അറിഞ്ഞ അത് അത് തന്നെ പ്രകാശ് ബാബു സാറിന് അത് അത് ഈ പ്രകാശ് ബാബു സാറിൻ്റെ വരവ് ഒരു ദൈവത്തിൻ്റെ ഒരു ഇതാണ്.
മുഖ്യമന്ത്രി പോലും അറിഞ്ഞത് അങ്ങനെയായിരിക്കും.
കാരണം ഞങ്ങൾ അത്രമാത്രം സങ്കടപ്പെട്ട് ഞങ്ങളെ ആരും സഹായിക്കാനില്ല എന്നുള്ള അന്ന് നമ്മുടെ കൂടെ ഈ വാർത്ത വന്നപ്പോൾ പോലും ഈ വാർത്ത കെട്ടിച്ചമച്ചതാണെന്നും അപ്പം നമ്മളെ എന്തോ സർക്കാർ വിരുദ്ധരാന്നുള്ള രീതിയിൽ ആൾക്കാർ നമ്മളോട് ചിത്രീകരിച്ച്.
ചിത്രീകരിച്ചു.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയും സാറേ, ആ അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ സാർ എത്ര നന്ദി പറഞ്ഞാലും മതിയല്ലേ. കാരണം സാറ് ഒരു പൈസ പോലും വാങ്ങിക്കാതാണ് ഈ കേസ് വാദിച്ച് തന്നത്. അപ്പം അതും അദ്ദേഹത്തോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ മാനസികമായി സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റേ സെക്രട്ടേറിയറ്റിലെ ഭരണപരിഷ്കരണ വകുപ്പിലെ വിജിലൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ, അവരുടെയൊക്കെ സഹായം ഒരുപാടുണ്ട്.
വിജിലൻസ് വിഭാഗം വിഭാഗം ആ
കാരണം അവരൊക്കെ നമുക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ടുകൾ എഴുതുന്നതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഫയൽ നീങ്ങി നീങ്ങി വന്നത്.
ഒരു ആറു വർഷത്തോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ നിഷ തനിക്ക് അവകാശപ്പെട്ട ജോലി നേടിയെടുക്കുക തന്നെ ചെയ്തിരിക്കുന്നു. തിരിച്ചു പിടിച്ചു എന്ന് പറയാം. നിഷയ്ക്ക്, നിഷയുടെ കുടുംബത്തിനും എല്ലാ ആശംസകളും ഭാവുകങ്ങളും. നന്ദി.